മറ്റൊരു രീതിയിൽ കൂടി തുടങ്ങിയ ഭൗതികവും പ്രതീകാത്മകവുമായ വഴിപാടായി നമ്മൾ അത് സമർപ്പിക്കുന്നു അഗ്നിദേവൻ എന്ന് തന്നെ നമുക്ക് ചിന്തിക്കാം. കാഴ്ചകളിൽ കൂടി കഥ പറയുന്ന അതിരാത്രം യാഗശാലയുടെ കാഴ്ചകൾ കാണുന്ന ഞാൻ ഇതിന്റെ അഞ്ചാം ഭാവം പറയുമ്പോഴേക്കും ഈ യാഗം ഒരു തീവ്രഭാവത്തിലേക്ക് എത്തിയതായി എനിക്ക് മനസ്സിലാകുന്നു. കാരണം ഈ യാഗത്തിന്റെ ഹോമയാഗങ്ങൾ നടക്കുന്ന ഓരോ കളങ്ങളും അതിനോടൊപ്പം തന്നെ ഹോമം നടക്കുന്ന ഓരോ രീതികളും മന്ത്രോച്ചാരണങ്ങളുടെ ഉച്ചാരണ രീതികളും എല്ലാം അതിനെ തീവ്രവും അന്തരീക്ഷത്തെ ശബ്ദമുഖരിതവും അതിനോടൊപ്പം തന്നെ ഈശ്വര സാന്നിധ്യവും നിറയ്ക്കുന്നതാകുന്നു. ഈ കാഴ്ചകളാണ് പിന്നീട് ഞാൻ കാണുന്നത്. അതുവരെ കാണുന്ന ആദ്യഘട്ടത്തിലെ കാഴ്ചകളിൽ നിന്നും വളരെ വ്യത്യാസമാണ്. പലപ്പോഴും ഓരോ യാഗങ്ങൾ നടക്കുമ്പോഴും നമ്മൾ ഈ യാഗത്തിനെ ഇത്രയും തീവ്ര ഭാഷയിൽ പറയുവാനും അല്ലെ ഇതിനെ നമ്മൾ ഇത്രയും മനോഹരമായി ചിത്രീകരിക്കുവാനും ഉള്ള കാരണം ഈ യാഗത്തിന്റെ പ്രാധാന്യം തന്നെയാണ്. ഹിന്ദുക്കളുടെ സാംസ്കാരികമായ തലങ്ങളെടുത്ത് നോക്കിയാൽ വേദകാലം മുതലുള്ള ഒരു ആരാധനാ രീതിയാണ് യാഗം അഥവാ യജ്ഞം. വേദങ്ങളുടെ കർമ്മഭാഗമാണ് യാഗങ്ങൾ എന്ന് പറയുന്നത്. വേദങ്ങളുടെ കർമ്മകാണ്ഡമാണ് ബ്രാഹ്മണങ്ങൾ. ഈ ബ്രാഹ്മണങ്ങൾ വിവരിക്കുന്നത് യാഗങ്ങൾ എങ്ങനെ നടത്താമെന്നും അതിലെ വിധികളും മന്ത്രങ്ങളും ഒക്കെയാണ്. വേദങ്ങൾ എങ്ങനെ പ്രാവർത്തികമാക്കാം എന്നാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനോടൊപ്പം തന്നെ ഓരോ യാഗങ്ങൾ കാണുമ്പോഴും നമ്മൾ അഗ്നിയെ നമ്മൾ സ്മരിച്ചു പോകും. അഗ്നി ഒരു വലിയ പ്രധാനിയാണ് ഓരോ യാഗത്തിലെന്നും കാണുന്ന കാഴ്ചയിൽ കൂടി കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്. നമ്മൾ ഈ അഗ്നിയെ നോക്കുവാണെങ്കിൽ നമ്മൾ അതിലേക്ക് ഇടുന്നതൊക്കെ അതിൽ അഗ്നി ചിലപ്പോൾ വഴിപാടിനെയൊക്കെ നശിപ്പിക്കുന്നതിനാൽ ആ ഹോമത്തിൽ ചിലപ്പോൾ ബലികർമ്മം എന്നും വിളിക്കാറുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഹോമം എന്നത് ഒരു വേദ ആചാരമാണ്. നമ്മൾ അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അഗ്നിയിൽ കൂടിയാണ് ധാന്യങ്ങൾ, നെയ്യ്, പാല്, ധൂപവർഗം, വിത്തുക്കൾ ഇവയൊക്കെ ഇതിൽ കൂടി അഗ്നിയിൽ കൂടി ദഹിച്ചു പോകുമ്പോൾ ഇതിൽ നമ്മൾ കാണുന്നത് അതിന് മറ്റൊരു രീതിയിൽ കൂടി തുടങ്ങിയ ഭൗതികവും പ്രതീകാത്മകവുമായ വഴിപാടായി നമ്മൾ അത് സമർപ്പിക്കുന്നു അഗ്നിദേവൻ എന്ന് തന്നെ നമുക്ക് ചിന്തിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ യാഗത്തിനെ ഇത്രയും മനോഹരമായി ചിത്രീകരിക്കുമ്പോൾ എന്താണ് ടൂറിസത്തിൽ നിങ്ങൾ ഈ യാഗത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്നത് എന്നൊരു ചോദ്യവും വരാം. അതിന് യഥാർത്ഥ ഒരു കാരണം എന്ന് പറയുന്നത് spiritual tourism, cultural tourism, Hindu ritual, ഈ മൂന്നിലും നമ്മുടെ സാംസ്കാരികപരമായ വേദകാലഘട്ടത്തിലെ ഇത്രയും പ്രാധാന്യമേറിയ ഒരു ചടങ്ങിനെ നമ്മൾ മനോഹരമായി നമ്മുടെ കൾച്ചറൽ ടൂറിസത്തിലോ സ്പിരിച്വൽ ടൂറിസത്തിലോ ഒക്കെ കാണിച്ചാൽ അതും നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു വേദകാലഘട്ടത്തിന്റെ തനിയാവർത്തനം നമുക്ക് കാണാൻ പറ്റുന്നു എന്നുള്ളതും ഒരു വാസ്തവമാണ്. അതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. ഈ യാഗം നടത്തുന്ന നാലാമത്തെ ഒരു പോയിന്റാണ് ഇളകൊള്ളൂർ, അതായത് കോന്നിയിലെ ഇളകൊള്ളൂർ. അതും എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ദേശത്തിന് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു പ്രദേശത്ത് ഇത്രയും ഈശ്വരാനുഗ്രഹത്താൽ മനോഹരമായ ഒരു യാഗം നടക്കുന്നു. ആ യാഗം കാണുവാനുള്ള ഒരു കാഴ്ച പോലും ഒരു ഈശ്വരാനുഗ്രഹമായി എനിക്ക് തോന്നാറുണ്ട്. പലപ്പോഴും മതങ്ങൾക്കതീതമായി നമ്മൾ സഞ്ചരിച്ചാൽ നമ്മൾ ഏത് കാഴ്ചകളിലും ആ ഈശ്വര സാന്നിധ്യത്തെ നമ്മൾ സ്പർശിച്ചാൽ നമുക്ക് എല്ലാം ഈശ്വരൻ തരുന്ന അനുഗ്രഹ സിദ്ധിയാണെന്നും തോന്നാറുണ്ട്. പലപ്പോഴും യാഗത്തിന്റെ ഓരോ ഘട്ടങ്ങൾ കഴിയുമ്പോഴും അത് പ്രപഞ്ചത്തിലെ ഓരോ മൂലകങ്ങളുമായിട്ടുള്ള അല്ലെ ഓരോ ദേവസ്പർശവുമായുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതായും ആ മന്ത്രോച്ചാരണങ്ങളും അതിന്റെ രീതികളും ഒരു കാഴ്ചക്കാരനായി നിന്ന് നമ്മളെ പോലും വിസ്മയിപ്പിക്കുന്ന കാഴ്ചയായി മാറുന്നുണ്ട്. യജ്ഞങ്ങൾ മനുഷ്യനെ ദേവനാക്കി ഉയർത്തും എന്നാണ് പുരാണങ്ങൾ ഉദ്ഘോഷിക്കുന്നത്. യജ്ഞങ്ങൾ വൈദികം, താന്ത്രികം എന്നീ രണ്ട് വിധത്തിൽ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ സോമയാഗങ്ങൾ വെച്ച് ഏറ്റവും വലുതാണ് നമ്മൾ ഈ കാണുന്ന അതിരാത്രം, അഗ്നി എന്ന അതിരാത്രം. അതിനോടൊപ്പം തന്നെ സോമയാഗത്തിന് 6 ദിവസമെങ്കിൽ അതിരാത്രത്തിന് 12 ദിവസം വേണം എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ നിരീക്ഷിച്ചാൽ ആദ്യം കണ്ട യാഗത്തിന്റെ സ്ഥലത്ത് നിന്നും അത് അതിന്റെ ഓരോ ചട്ടങ്ങളും മാറി, അതിന്റെ ഓരോ ക്രിയകളും മാറി, ഓരോ ഹോമ കുണ്ടങ്ങളും ഒക്കെ നിർമ്മിച്ച് പുതിയ പുതിയ ചിതി തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാഴ്ചകളും കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ അവിടെ തന്നെ പശുവിനെയും ആടിനെയും ഒക്കെ അവിടത്തേക്ക് വേണ്ടിയ പാലിനൊക്കെ വേണ്ടിയ ഘടകങ്ങളെല്ലാം അവിടെ തന്നെ അടുപ്പിച്ചു വെച്ചേക്കുന്ന കാര്യങ്ങളും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. കാരണം ഒരു നൂറ്റാണ്ടിന് അല്ലെ കാലഘട്ടങ്ങൾക്ക് മുമ്പുള്ള അതേ ചിത്രീകരണത്തിന്റെ അതേ രീതികൾ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വരുന്നു എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഋഗ്വേദത്തിലെ ശ്ലോകങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഈ ബ്രാഹ്മണർ അഗ്നിഹോത്രം അനുഷ്ഠിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇതിലൊരു പ്രധാന ഘടകമായി എനിക്ക് തോന്നിയിട്ടുള്ളത് വേദകാലം മുതൽ അനുഷ്ഠാനങ്ങളിൽ നെയ്യ് ഹോമിച്ചു വരുന്നു. അത് വൈദിക യജ്ഞത്തിലും ഹോമത്തിലും അഗ്നി മാധ്യമത്തിലൂടെ വിവിധ ദേവതകൾക്ക് വഴിപാടായി അതൊരു പവിത്രമായ ആവശ്യകതയായി കാണുന്നു. യജുർവേദം ഹിന്ദു വൈദിക ആരാധനയിൽ നെയ്യ് ആവശ്യമാണെന്ന് തന്നെ ഉറപ്പിച്ചു പറയുന്നു. അതിനോടൊപ്പം തന്നെ കാഴ്ചകൾ കാണുന്ന ഞാൻ പുതിയ സ്ഥിതിവേദനകളിലേക്ക് മന്ത്രോച്ചാരണത്തോടുകൂടി ആ കർമ്മകാണ്ഡവും അതിലേക്ക് ആവാഹന ചടങ്ങുകളും നടക്കുന്ന മനോഹരമായ കാഴ്ചയും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, ഈ സമയം ഈ കാഴ്ചകൾ കാണുവാൻ ഞാൻ ഒരു പ്രദേശത്ത് നിന്ന് ഇവിടേക്ക് എത്തുന്നു, ആ സമയം ഈ കർമ്മങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നു. ഏത് കർമ്മങ്ങളും നമ്മൾ ഈശ്വരനെ ആ കർമ്മകാണ്ഡങ്ങളിലൊക്കെ കാണുന്നു എന്ന് കണ്ടാൽ അത് സ്പിരിച്വൽ ടൂറിസത്തിൽ പറയുമ്പോൾ നമ്മുടെ മനസ്സിന് ശാന്തി നൽകുന്ന ഒന്ന് തന്നെയാണ്. പലപ്പോഴും നമ്മുടെ ക്യാമറ കണ്ണുകൾ ചലിപ്പിക്കുമ്പോൾ ഞാൻ ഏത് ദേവഭൂമിയിൽ നിൽക്കുമ്പോഴും അവിടവുമായി താതാത്മ്യം പ്രാപിക്കാറുണ്ട് എന്നുള്ളതും ഒരു സത്യമാണ്. കാരണം ഏത് സന്നദ്ധിയിൽ ചെല്ലുമ്പോഴും അവിടുത്തെ ഏത് പവിത്രമായ ചടങ്ങുകൾ കാണുമ്പോഴും സാധാരണ ഒരു ഭക്തന്റെ മുകളിൽ നിന്നുകൊണ്ട് വേണം കാണണമെന്നും ഞാൻ ചിന്തിക്കുന്നു. കാരണം ടൂറിസത്തിലാണ് നമ്മൾ ഈ കഥകളൊക്കെ പറയുന്നെങ്കിലും നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ കാഴ്ച കഥകൾ പറയുന്നതിന് അനേകം പ്രേക്ഷകരെ കിട്ടണമെന്നുള്ള ചിന്തയൊന്നുമില്ല. കാരണം ഈ വിഷയങ്ങളിലൊക്കെ താല്പര്യമുള്ള ഒരു വിഭാഗം ആൾക്കാർ മാത്രമായിരിക്കാം ഇത് കാണുന്നത്. എങ്കിലും ഇതിന്റെ പ്രാധാന്യം ഈ കാലഘട്ടത്തിൽ നിന്ന് മാറിയാലും നമ്മളെ സംബന്ധിച്ചോളം ഇത്രയും മഹത്തായ ഒരു ചടങ്ങ് നമുക്കെടുത്ത് ക്യാപ്ചർ ചെയ്ത് നമുക്കിത് അവതരിപ്പിക്കാൻ പറ്റുന്നത് തന്നെ ഒരു വലിയ ഭാഗ്യമായി ഞാൻ കാണുന്നു. അതിനോടൊപ്പം പറഞ്ഞുകൊള്ളട്ടെ, മന്ത്രോച്ചാരണം ശ്രദ്ധയാർജിക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ മന്ത്രധ്വനികൾ മുഴങ്ങുന്നു. അതിനോടൊപ്പം തന്നെ വ്യത്യസ്ത രീതിയിലുള്ള ക്രിയേഷൻസ്. അപ്പൊ എനിക്ക് തോന്നിയിട്ടുണ്ട്, ആ ഭൂമിയെ മൊത്തത്തിൽ ഉള്ള ക്രിയേഷന്റെ ഒരു ചെറിയ രൂപമായിരിക്കാം, അല്ലെ ആ കർമ്മങ്ങളെ എല്ലാം ആവാഹിക്കുന്ന ചെറിയ രൂപമായിരിക്കും പല ഭാഗത്തു നിന്നും എടുക്കുന്ന മണ്ണും അതുപോലുള്ള ഓരോ ഘടകങ്ങളെന്നും ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലും തോന്നുന്നു. ഈ കാഴ്ചകളൊക്കെയാണ് നമ്മളെ ചിന്തിപ്പിക്കുന്നത്. കാരണം ഇതിലെ ഓരോ എലിമെന്റ്സും എടുക്കുന്ന സമയം, അതുപോലെ ഓരോ ഘട്ടങ്ങളിലുള്ള ഹോമങ്ങൾ, അതുപോലെ ഓരോ ഘട്ടങ്ങളിലുള്ള ക്രിയകൾ, ഇതെല്ലാം സമയത്തെയും അന്തരീക്ഷത്തെയും അതുപോലെ തന്നെ നമ്മളറിയാത്ത പ്രകമ്പനം കൊള്ളിപ്പിക്കുന്ന എലിമെന്റ്സിനെയും തമ്മിൽ കണക്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതും നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ മനസ്സിലാകും. കാരണം കോന്നി ആനക്കൂടിന്റെയും എക്കോ ടൂറിസം സെന്ററിന്റെയും ഒക്കെ കഥകൾ മനോഹരമായി പറഞ്ഞു പോകുന്ന മൂന്നാം ഭാഗം കഴിഞ്ഞ് നമ്മൾ നാലാം ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ മനോഹരമായ ഒരു മ്യൂസിയം. സാധാരണ ഒരു ഭക്തനായി നിന്നാൽ നമ്മൾ അവിടെ കാണുന്ന ശ്ലോകങ്ങളുടെ കണക്റ്റിംഗ് മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ നമ്മൾ അതിന് മുകളിലേക്ക് സഞ്ചരിച്ചാൽ, നമ്മൾ ഈ ശ്ലോകങ്ങൾ ചൊല്ലുന്നതിന് മുകളിലേക്ക് സഞ്ചരിച്ചാൽ അഭൗമ്യമായ നമ്മൾ അറിയാത്ത ഗണിത കണക്കുകളിൽ കൂടിയുള്ള ധ്വനികളിൽ കൂടിയുള്ള ചലനങ്ങൾ, അത് ഭൂമിയെ നമ്മൾ അറിയാതെ സ്പർശിക്കുന്ന ഏതോ തരംഗവിസ്മയം ഉണ്ടെന്നുള്ളതും വാസ്തവമാണ്. കാരണം ഇത്രയും സങ്കീർണമായ കണക്കുകളും ഇത്രയും ചിട്ടപ്പെടുത്തി വേദകാലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഓരോ സമയക്രമങ്ങളും ഈ അന്തരീക്ഷവും ഈ പ്രകൃതിയും തമ്മിൽ അറിയാത്ത ബന്ധമുണ്ടെന്നും നമുക്ക് ഉറപ്പിച്ചു തന്നെ കരുതാം. അല്ലെങ്കിൽ വിദേശ സർവകലാശാലകളൊക്കെ ഇവിടെ വന്ന് ഇതിനെക്കുറിച്ച് എന്തിന് പഠനം നടത്തി എന്ന് ചിന്തിക്കുന്നതും നമ്മളെ ചിന്തിപ്പിക്കേണ്ട കാര്യമാണ്. എപ്പോഴും ഭാരതീയ സംസ്കാരത്തിലെ ഓരോ കണക്കുകളും അതിന് വ്യക്തമായ അളവുകോലുണ്ടെന്നും അതിന്റെ ഗതിവിഗതികൾ എപ്പോഴും സമയവും ആ സൂര്യന്റെയും മറ്റു ഗ്രഹങ്ങളുടെയും ഒക്കെ പ്രകാശ മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയാണെന്നും ഒരു സാധാരണക്കാരന്റെ കണ്ണിൽ കൂടി നോക്കിയാൽ പോലും മനസ്സിലാകാം. പലപ്പോഴും നമ്മളിതിനെ ആത്മീയമായി സമീപിച്ചാൽ മാത്രമേ ഇതിന്റെ യഥാർത്ഥ ശക്തി നമ്മളിലേക്ക് പ്രവഹിക്കുകയുള്ളൂ എന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇതിന്റെ തീവ്രഭാവത്തെ ഞാൻ വീണ്ടും നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അപ്പോഴേക്കും പുതിയ കാഴ്ചകളിലേക്ക് ഞാനും കടന്നു.